ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, ഓട്ടോക്കാരൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബാക്കിൽ നോക്കിയേ, മഞ്ഞ ഓട്ടോ കുട്ടനെ നോക്കിയേ, ഗ്രീവ്സിന്റെ ഉണ്ടാ ഈ ഓട്ടോറിക്ഷ. ഈ ഓട്ടോറിക്ഷ ബോഡി വർക്കിനായിട്ട് വന്നിരിക്കുന്നത് തമിഴ്നാട് തെങ്കാശിയിൽ നിന്നാണ്. വെറൈറ്റി രീതിയിലുള്ള ബോഡി വർക്കാണ് കേട്ടോ. വെറൈറ്റി രീതിയിൽ എന്ന് വെച്ചാൽ ബാക്ക് ഡോറ്, ഫ്രണ്ട് ഡോറ്, കൂടാതെ നാല് ഡോറിലും പവർ വിൻഡോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, ദേ നോക്കിയേ, ഗ്രീവ്സിന്റെ മഞ്ഞ ഓട്ടോ കുട്ടൻ തമിഴ്നാട് തെങ്കാശിയിൽ നിന്ന് ബോഡി വർക്കിനായിട്ട് വന്നേക്കണേ കേട്ടാ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ബാക്ക് ഡോറ്, നാല് ഡോറും വന്നിട്ടുണ്ട് കേട്ടാ. ബാക്കും ഫ്രണ്ടും ആയിട്ട് ഫ്രണ്ട് ഡോറും സെറ്റ് ആയിക്കൊണ്ടിരിക്കണ കേട്ടാ. ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ഡോറിന്റെ ഫ്രെയിം അല്ലേ, ഇന്നർ ഫ്രെയിം ക്ലിയർ ചെയ്തിട്ടുണ്ട് അല്ലേ? ഏഹ് നോക്കിയേ, മട്ടാഞ്ചേരി നൗഷാദേ അല്ല, പെരുന്തച്ചൻ നൗഷാദ് അല്ലേ? ഏഹ് നോക്കി, ഈ മൈക്കൂടെ വെച്ചോ. ഈ പെരുന്തച്ചൻ നൗഷാദ് എന്ന് വിളിക്കണോണ്ട് എനിക്ക് വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
താനൊക്കെ എനിക്ക് ആ പേര് ഇട്ടത്.
ഏ ഇപ്പൊ
ആൾക്കാർ പെരുന്തച്ചാണ് വിളിക്കണത്.
അതെ അല്ലേ? പിന്നെ സത്യം പറഞ്ഞ നിങ്ങ പെരുന്തച്ചനല്ലേ? പെരുന്തച്ചൻ തടിയിൽ വിസ്മയം തീർക്കുമ്പോ നിങ്ങ തകിടിലാണ് വിസ്മയം തീർക്കണത്.
എന്നേക്കാളും തോക്ക് പണിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഏ
എന്നേക്കാളും തോക്ക് പണിക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അത് നിങ്ങ പറയണല്ലേ? നോക്കിയേ, ഇത് നോക്കിയേ, ഇതിപ്പോ ഫ്രെയിം ആയിട്ടുണ്ട് അല്ലേ? ഇന്നർ ഫ്രെയിം ആയിട്ടുണ്ട്. ഇതെന്തിനാ കൊടുത്തേണ?
ഇത് വെറുതെ ബലത്തിനോട് ഇപ്പൊ ഒരു മാറ്റം വരും, അല്ലെങ്കിൽ പൊളച്ചിൽ വരും.
ഊരി മാറ്റൂലേ? ഓ, ഇത് ഇങ്ങനെ സ്റ്റേ കൊടുത്തില്ലെങ്കിൽ ഫുള്ള് ചട്ടം തീർക്കുമ്പോ പൊളച്ചിൽ വരൂലേ?
പൊളച്ചിൽ വരും. ഇത് എല്ലാം ഔട്ടർ ഇട്ടതിട്ട് പൊട്ടിക്കണം.
അതെ അല്ലേ? ഓ, ഈ ലോക്ക് എന്തിന്റെ ലോക്കാണ്?
കേസിന്റെ
എയ്സിന്റെ ലോക്കാണല്ലേ? അടച്ചേ അടച്ചേ. അടിപൊളി സ്മൂത്ത്. ഏ സ്മൂത്ത് അടവാള്ള. ഇപ്പൊ ഇത് ഇതിന്റെ ഉള്ളിലല്ലേ പവർ വിൻഡോ വരുന്നത്? നാല് പവർ വിൻഡോ അല്ലേ വരുന്നത്? നാല് ഡോറുമേ അല്ലേ? ഇതിന്റെ അകത്ത് പവർ വിൻഡോ വരും അല്ലേ? ഇത് പവർ വിൻഡോയുടെ ബോക്സ് ആയിട്ട് വരും അല്ലേ ഇത്? ഏഹ് ഓ ഓ പിന്നെ ഇവിടെയൊക്കെ പെയിന്റ് അടിക്കൂലേ അല്ലേ?
അപ്പുറത്ത് വരും.
ഇവിടെയൊക്കെ ആ മൊത്തം പെയിന്റ് അടിച്ച് ക്ലിയർ ആക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തുരുമ്പാവും.
ഇല്ല, അതൊക്കെ പെയിന്റ് ഔട്ടർ ആയിക്കോളും.
ഓക്കെ, ഇനി ഇതിന് ഡിക്കി വന്നിട്ടുണ്ട് അല്ലേ? ഡിക്കി വലിയ ഗ്ലാസ് അല്ലേ?
വലിയ വലിയ ക്ലാസ്സാണ്.
ഓ നോക്കിയേ, സ്ക്വയർ പൈപ്പ് ഇട്ടാണ്ടാ ചെയ്തേക്കണ. ആ ഇതാണല്ലേ ഗ്ലാസ് ഫ്രെയിം, ഡിക്കി ഫ്രെയിം അല്ലേ? ഓ, ഇതിങ്ങനെ വരും അല്ലേ? എന്തായാലും പണി കഴിയുമ്പോ അടിപൊളി സെറ്റ് ആവൂലേ?
ബമ്പറുണ്ട്.
ബമ്പർ വരൂലേ? അത് ബമ്പറും വരൂട്ടാ. എന്തായാലും പണി കഴിയുമ്പോ പൊളപ്പനാകും. തെങ്കാശിന്നല്ലേ വന്നേക്കണ? ബൈ റോഡ് ഓടിച്ചോണ്ട് വന്നല്ലേ?
ആ ആ ഓടിച്ചും വന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇത് ഫുൾ വർക്ക് കഴിയുമ്പോ എത്ര രൂപയുടെ വർക്കാണ്? ബോഡി വർക്ക് മാത്രം തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ വർക്ക് അല്ലേ?
തൊണ്ണൂറ്റഞ്ച് ഉറുപ്പിക.
ആ ഏ അതല്ലേ, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ ബോഡി വർക്കാണ് ട്ടാ.
തൊണ്ണൂറ്റഞ്ചാണ്.
അതിൻ്റെ അകത്ത് നാല് ഡോറ് വരും, അതിൻ്റെ അകത്ത് നാല് പവർ വിൻഡോ വരും, പിന്നെ ബാക്ക് ഡിക്കി വലിയ ഗ്ലാസ് വരും, ബമ്പർ വരും. വേറെ എന്തെങ്കിലും വരുമോ?
വേറെ സ്കേറ്റിംഗ് ഉണ്ട്.
ആ സ്കേറ്റിങ്, സൈഡ് സ്കേറ്റിംഗ് അല്ലേ ഈ താഴത്ത്?
പിന്നെ അവൻ ഇവിടെയും പറയുന്നുണ്ട്, ഞാൻ മുമ്പ് വണ്ടി കടിച്ചിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ.
ആ അതല്ലേ. ഓ ഓ നമ്മുടെ മറ്റേ വണ്ടി ഫസ്റ്റ് ഇറങ്ങിയ വണ്ടി എന്തേ കർണാടകയിൽ നിന്ന് വന്നെന്ന് പറഞ്ഞില്ലേ?
അവൻ പറയണ്ട
ഏ അപ്പോൾ ശരിക്കും കയറ്റിയണല്ലേ?
അവൻ തിരക്കാണ് വിഷയം.
അതെ അല്ലേ? അടുത്തങ്ങനെ ഇറങ്ങോ? അടുത്തിറങ്ങോ?
ഈ വരുന്ന ആഴ്ച ശനിയാഴ്ച, ഈ വരുന്ന ശനിയാഴ്ച അടുത്ത അതിന് മിക്കവാറും ഇൻഷാ അള്ളാ.
ഏ അത് നാല് ഡോറല്ലേ? നാല് ഡോറല്ലേ വന്നതാണ് ഇതുപോലെ തന്നെ രണ്ട് സ്ലൈഡിങ്.
രണ്ട് സ്ലൈഡിങ്
ഇത് സ്ലൈഡിങ് ആണാ?
ഇല്ല, ഇത് പവർ.
പാറ ആ ഓ പവർ വിൻഡോ ആദ്യം പറഞ്ഞല്ല. ഹായ് ദേ ഇതാരിത്? മക്കളാണിത്. പേരെന്താ? പേര് പറ. ഏ ആ മോളുടെ ഏ പേര് പറ. ആ
എന്നാ വരുന്നു ദീപ
ഏ
അടിക്കല്ലേ.
ഇത് ഏത് മോഡലാ? രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് ഫുൾ ബോഡി ഇറക്കി പണിയണമെന്ന് തോന്നുന്നു.
രണ്ടായിരത്തി പത്തൊമ്പത് കമ്പനി പൈപ്പിൽ അടിച്ചിട്ടാണ് കംപ്ലീറ്റ് തുരുമ്പിടിച്ചു.
ആ അതല്ലേ.
കമ്പനി പൈപ്പ് മൊത്തം ദ്രവിച്ചു.
ഇത് കംപ്ലീറ്റ് തുരുമ്പായി പോലെ. ഇത് എവിടെ കിടന്ന് പറഞ്ഞത് ഫോട്ടോ വെച്ചാ?
ആ കമ്പനി
അപ്പൊ ഏതാണ്ട് അഞ്ചു വർഷമായി തോന്നുന്നു അല്ലേ? അഞ്ചു വർഷമായിട്ടാ. അപ്പൊ അതിന് ബോഡി കോലത്തിലായി.
കമ്പനി പൈപ്പ് ഒന്നും ക്വാളിറ്റിയില്ല, കംപ്ലീറ്റ് ദ്രവിച്ചു.
ആ ഇത് ഇനി എത്ര ദിവസം എടുക്കും ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ?
ഇത് ആ ഒന്നൊന്നരാഴ്ച എല്ലാ പണിയും കഴിയുമ്പോ രണ്ടാഴ്ച.
ഏ രണ്ടാഴ്ച എടുക്കും അല്ലേ?
അതിനൊരു പെയിന്റിങ്ങിനോട് നമ്മൾ
അതല്ലേ. അതുപോലെ തന്നെ ഇതേ ടി വി എസ് ആണിത്. ഓ ഓ ഇത് ടി വി എസിന്റെ വണ്ടിയാണല്ലേ?
മൊത്തം മാറി. ഓട്ടോ എടുത്തോട്ടെ.
പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് മാറിയില്ലേ?
ഫുള്ള് ഫുള്ള് എല്ലാം പൊളിച്ചതാണ്.
ഓ ഓ ഓ
ഈ അമ്പർലകാലം അതൊക്കെ പൊളിച്ച് മൊത്തം
ഓ അതിന്റെ ബാക്കി ബോഡിയാണ് ഇരിക്കണ. ആ ആ ആ
പൊളിച്ച് മാറി.
നല്ലൊരു വർക്കായിട്ടുണ്ടല്ലോ അല്ലേ? ഇത് ഏത് മോഡൽ വണ്ടി ഇത്?
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് അല്ലേ? പക്ഷേ അതെ, ഇതിന്റെ ഫുൾ വർക്ക് കഴിയുമ്പോ നമുക്ക് വീഡിയോ തരില്ലേ? ഏ റിയാസാ, റിയാസിന്റെ പറന്ന് പണിയണ്ട. റിയാസിന്റെ കല്യാണമായിട്ടുണ്ട് കേട്ടാ. റിയാസിന്റെ കല്യാണം ജനുവരി അല്ലേ? ജനുവരി പത്തൊമ്പതാം തീയതി കേട്ടാ റിയാസിന്റെ കല്യാണം. ദേ, ഇത് നോർമൽ വർക്കാന്ന് തോന്നുന്നു ഉണ്ടല്ലേ?
ഓ ഓ ഓ
പിന്നെ ഇത് പുതിയ ആളാട്ടാ. ഹെൽമെറ്റ് ഒക്കെ നോക്കിയ പൊളി ഹെൽമെറ്റാട്ടാ ചെയ്യണത്. മറ്റാള് ലീവാണാ? ആര്? അച്ചു. അച്ചു ടൂർ പോയേക്കണല്ലേ? നീ പോളേ ടൂർ പോളേ നീ? പക്ഷെ അതിന്റെ ഫ്രണ്ട് പൊക്കിയിട്ടുണ്ട് അല്ലേ?
ആ ആ നിവർത്തി നിവർത്തി.
ഡൂമ് ഡൂമ് നിവർത്തിയാ നേരെയാക്കി. ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഇനി ഹൈറ്റ്
ആ ഹൈറ്റുണ്ട് വണ്ടിക്ക്.
ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഒരു ഇപ്പഴേ തന്നെ ഒരു അടിപൊളി ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ വണ്ടി. ഒരു ബോഡി ഷേപ്പ് പോലെ നല്ല അടിപൊളി ഷേപ്പാണ് കേട്ടാ.
ആ
നോക്കിയേ.
പിന്നെ വേറെ വണ്ടി വന്നിട്ടോ
ഏ ഏത് വണ്ടി?
കാസർഗോഡ്. ഇത് കൊട്ടാരക്കരയാണ്.
അതല്ലേ? ഏത്?
ഇത്
ഇത് കൊട്ടാരക്കരന്ന് വന്നാണല്ലേ? ലോങ് സ്ഥലത്ത് നിന്നൊക്കെ വന്നത് അല്ലേ?
ഇത് ആലപ്പുഴ.
ആലപ്പുഴ. ഇത് ആലപ്പുഴ അല്ലേ?
ഇത് കൊച്ചി.
ഏ ഇത് കൊച്ചി.
ഇത് കൊച്ചി.
ഇത് നമ്മുടെ കൊച്ചി, നമ്മുടെ സ്വന്തം കൊച്ചി അല്ലേ?
ഇത് ഇത് കാസർഗോഡ്.
ഇത് കാസർഗോഡ് നിന്ന് തന്നെ.
ആ ഇത് ആഡംബരമായിട്ട് ചെയ്യാണ്ട്.
ഇതും ഗ്രീവ്സ് ആണല്ലോ അല്ലേ?
ആ ഗ്രേസിന്റെ വണ്ടിയാണ്.
ഗ്രീവ്സിന് വണ്ടി ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഇപ്പൊ?
ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇപ്പൊ.
ഏ
ആ ഇത് ഭയങ്കര ആഡംബരം വർക്കാണ്.
അതല്ലേ? ഇതിനെന്താ പരിപാടി?
ഇത് ഉള്ളും പുറമൊക്കെ ഗോൾഡാണ്.
അതല്ലേ?
ഗോൾഡും വർക്കല്ല മറ്റേ മോഡൽ അതല്ല, വേറെ മോഡലാണ്.
മറ്റേ മോഡല്. ആ അതല്ലേ?
ആ വേറെ മോഡലാണ്.
ഇത് എത്ര രൂപയുടെ വർക്കായിരിക്കും?
ഇതൊരു ഒന്നേ മുപ്പത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ വർക്ക്, ഫുൾ വർക്ക്. കൊളപ്പനായിരിക്കും അല്ലേ? ഏ മറ്റേ മറ്റേ ഓട്ടോ പോലെ എവിടുന്നത്
ഇത് അതിനേക്കാളും ആഡംബരം.
നമ്മുടെ തിക്കോടി.
ആ ചിക്കോടിനേക്കാളും ആഡംബരമാണ് ഇത്.
ഇതാ അമ്പോ. ഇത് എത്ര ദിവസം എടുക്കുന്നത് ഫുൾ വർക്ക് കഴിയുമ്പോ?
ഒരു മാസം ഒരു മാസം.
ഒരു മാസം എടുക്കും അല്ലേ? അപ്പൊ നമുക്ക് ആ മറ്റേ ആ വണ്ടിയുടെ ഫുൾ വീഡിയോ ചെയ്യാം കേട്ടാ. ആ വണ്ടിയുടെ ചെയ്യാം, ഇവിടുത്തെ എല്ലാ വണ്ടിയുടെ ഫുൾ വീഡിയോ ചെയ്യാം നമുക്ക്. ഇത് ഇതിന്റെ ബാക്ക് ഫ്രെയിം അല്ലേ?
ആ
അച്ഛൻ എന്തായി, സുഖല്ലേ? ഏ പിന്നെ കല്യാണമായാ?
അവന്റെ കല്യാണമാണ്. ആ
അപ്പൊ നിങ്ങളുടെ വർക്ക്ഷോപ്പിലേക്ക് പണിക്കൊന്നും എല്ലാരും കല്യാണമായല്ല.
എല്ലാത്തിനെ കെട്ടിച്ചു പറഞ്ഞാണ്.
ഏ ഇപ്പൊ ധൈര്യമായിട്ട് പറയാ, പണി എന്താന്ന് നോക്കിയപ്പോ പറയാ, ആ മട്ടാഞ്ചേരി പെരുന്തച്ചൻ മട്ടാഞ്ചേരി വെച്ചാൽ അതിന്റെ വർക്ക്ഷോപ്പില് ബോഡി വർക്കറാന്ന് പറയാലോ അല്ലേ?
നമ്മക്ക് മാത്രം പെണ്ണിട്ടത്.
ഏ ഏർ, ഇവിടെ പേര് പേരൊന്ന് പറയോ? പേര്? ഇത് പുതിയ ആളാ. വീട് എവിടെയാണ്? കൊച്ചി തന്നെ അല്ലേ?
ഏ അപ്രന്റീസാണ്, അപ്രന്റീസ്.
അത് അപ്രന്റീസ് എന്തിന്റെ?
ഏ ശമ്പളം വേണി കൊടുക്കാണ്ടിരിക്കുക, ഭക്ഷണം ഭക്ഷണത്തെ എനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ? പണി പണി പഠിച്ചാ?
ആ അവന് പണി അറിയാം.
അതല്ലേ? ഇതിനു മുമ്പ് ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ നിന്നാണാ? നിന്നാണല്ലേ? ചോദിച്ചാലേ എന്നാ ശരി. അപ്പൊ ഇതിന്റെ ഫുൾ വർക്ക് ചെയ്യുമ്പോ നമുക്ക് വീഡിയോ കേട്ടാ. തമിഴ്നാട് തെങ്കാശിയിൽ നിന്ന് വന്ന ഗ്രീവ്സ് ഓട്ടോയുടെ ഫുൾ ബോഡി വർക്ക് കഴിയുമ്പോ നമുക്കൊരു വീഡിയോ തന്നെ കേട്ടാ. ഏഹ് ഇത് എത്ര ദിവസം എടുക്കുന്നത് കഴിയാൻ? രണ്ടാഴ്ച എടുക്കും. അപ്പൊ എന്നെ വിളിച്ചാൽ മതി, നമുക്കൊന്ന് വീഡിയോ ചെയ്യാം. എന്നാ പിന്നെ വീഡിയോ ഇവിടെ നമുക്ക് നിർത്താലാ. ഏഹ് അപ്പൊ നമ്മുടെ സ്ഥിരം പല്ലവി അങ്ങോട്ട് പാടിയേക്കാം അല്ലേ? ഏഹ് എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ. തമ്പടിച്ചേക്ക്, അടി തമ്പ് അടിച്ചോ, തമ്പടിക്ക്. ആ.